തക്കാരം പാചക മത്സരം സീസൺ 9-ൽ കാഞ്ഞിരമുക്ക് സ്വദേശിനി റിൻഷില റിയാസിനെ പൊൻറാണിയായി തെരഞ്ഞെടുത്തു.
P.C.W.F-ന്റെ നേതൃത്വത്തിൽ നടന്ന പാചക മത്സരത്തിലെ വിജയികളെ തെരഞ്ഞെടുത്തു. മാറഞ്ചേരി കാഞ്ഞിരമുക്ക് സ്വദേശി റിൻഷില റിയാസിനെയാണ് പൊൻറാണിയായി തെരഞ്ഞെടുത്തത്. നിളയോരപ്പാതയിൽ നിർദ്ദിഷ്ട പാർക്കിനടുത്ത് പ്രത്യേകം സജ്ജമാക്കിയ സ്ഥലത്ത് നടന്ന മത്സരത്തിലാണ് 12 പേർ പങ്കെടുത്തത്. രണ്ടാം സ്ഥാനം അൻസിറ ബുഷേറയും മൂന്നാം സ്ഥാനം കുറ്റിക്കാട് സ്വദേശി സീനത്തും കരസ്ഥമാക്കി. ചിക്കൻ ഉമ്മുക്കുൽസു എന്ന പേരിൽ തയ്യാറാക്കിയ പ്രത്യേകതരം കറിയും അപ്പങ്ങളുമാണ് റിൻസില റിൻസാനെ ഒന്നാം സ്ഥാനത്തെത്തിച്ചത്. ഇളനീർ ചിക്കൻ എന്ന പേരിലുണ്ടാക്കിയ അപ്പവും കറിയും രണ്ടാം സ്ഥാനവും ഇറച്ചിയും പത്തിരിയും മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. പാചകരംഗത്തെ പ്രമുഖരായ മുസ്തഫ വി വി, ബബിത ഷാജി, മുനീറ എടപ്പാൾ എന്നിവരാണ് ജൂറി അംഗങ്ങൾ.
ഇതിൽ വളരെ ഭംഗിയായി ഡെക്കറേഷൻ ചെയ്ത ഫുഡുകളുണ്ട്. പക്ഷെ അതിൽ നമുക്കൊരു മാർക്കിടാൻ പറ്റാത്ത വിഭവങ്ങളുമായാണ് ആ ഡെക്കറേഷൻ ഉണ്ടായിരുന്നത്. തീരെ ഡെക്കറേഷൻ ഇല്ല, പക്ഷെ അതിന് പ്രത്യേകിച്ചൊരു ടേസ്റ്റ് ഉണ്ട്. ഇപ്പൊ ചിക്കനിൽ തന്നെ നമ്മൾ ഇവിടെ കണ്ടത് ചിക്കൻ കുറുമ, ബട്ടർ ചിക്കൻ, ഇളനീർ ചിക്കൻ എന്നിങ്ങനെ ഒരു നാലഞ്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു. മെയിനായിട്ട് നമ്മൾ കറീനെ ഫോക്കസ് ചെയ്തിട്ടാണ് ഇപ്പോൾ മാർക്ക് ഇട്ടിട്ടുള്ളത്.
മത്സരത്തിൽ പങ്കെടുത്തവർ ശ്രദ്ധിക്കേണ്ടത്, ഞങ്ങൾ ഇതിൽ പങ്കെടുത്തത് കേവലം ഒരു മത്സരത്തിൽ പങ്കെടുക്കൽ മാത്രമല്ല, ഞങ്ങളുടെ വിഭവങ്ങൾ വഴി ആ വിഭവം ഉണ്ടാക്കിക്കൊണ്ടുവന്നതും അത് ലേലം ചെയ്യുന്നതിനൊക്കെ നിമിത്തമായത് നിങ്ങളായതുകൊണ്ട് നിങ്ങൾക്കും ഒരു പുണ്യകർമ്മം എന്നുള്ള രൂപത്തിൽ അതിനുള്ള ഒരു പിന്നെ പ്രത്യേകതയും കൂടിയുണ്ട്. അങ്ങനെ ഒരു സതുദ്ദേശപരമായ ഒരു മത്സരമാണ്, ഒരു തക്കാരം പാചക മത്സരമാണ് ഇവിടെ നടന്നിട്ടുള്ളത്.
വനിതാ കമ്മിറ്റി ഭാരവാഹികളായ ടി മുനീറ, എസ് ലത ടീച്ചർ, ബൽക്കീസ് പോത്തന്നൂർ, ആരിഫ മാറഞ്ചേരി, സെബീന ബാബു, അസ്മാബി പാലപ്പെട്ടി തുടങ്ങിയവർ നേതൃത്വം നൽകി.
മെജസ്റ്റിക് ജ്വല്ലേഴ്സ് തിരൂർ. അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Wedding section, diamond section, light weight area, silver and watches section, കൂടാതെ ലൈറ്റ് വെയ്റ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ മലപ്പുറം ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജ്വല്ലേഴ്സ്, താഴെപ്പാലം, തിരൂർ. Phone 9961300031.